സംസ്ഥാനത്ത് ആത്മഹത്യകൾ വർദ്ധിക്കുന്നത് ആശങ്കാജനകമെന്ന് മാനസിക ആരോഗ്യ വിദഗ്ധർ. പ്രതിവർഷം കുട്ടികളടക്കം പതിനായിരക്കണക്കിന് പേരാണ് ജീവനൊടുക്കുന്നത്. ആത്മഹത്യാ പ്രതിരോധത്തിനായി സംസ്ഥാന സർക്കാർ കർമ്മ പദ്ധതി ആസൂത്രണം ചെയ്യണമെന്നാണ് ആവശ്യം ശക്തമാകുന്നത്.
സംസ്ഥാനത്തെ ആത്മഹത്യാ നിരക്ക് 1 ലക്ഷം ജനസംഖ്യയിൽ 30.6% എന്ന തോതിലേക്ക് ഉയർന്നു. പോയ 3 വർഷമായി തോത് ഉയർച്ചയിൽ തന്നെ. കുട്ടികളുടെ ഇടയിൽ പോലും ആത്മഹത്യാ പ്രവണത ഏറുന്നു. ഇതിനു പിന്നിൽ സാമൂഹികവും ആരോഗ്യപരവുമായ നിരവധി കാരണങ്ങളുണ്ട് എന്ന് എറണാകുളം മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിലെ മാനസികാരോഗ്യ വിഭാഗം മേധാവി ഡോക്ടർ CJ John പറയുന്നു.
ഈ 3 വർഷത്തിൽ ഓരോ വർഷവും ക്രമാനുഗതമായിട്ട് കേരളത്തിലെ ആത്മഹത്യാ നിരക്ക് വർദ്ധിച്ചു വരികയാണ്. അതിൻ്റെ അർത്ഥം സാമൂഹിക ഘടനയിൽ കാര്യമായ പ്രശ്നങ്ങൾ വരുന്നുണ്ട്, കുടുംബ ബന്ധങ്ങളിൽ പ്രശ്നങ്ങൾ വരുന്നുണ്ട്. എന്തൊക്കെയോ പുതിയ ഘടകങ്ങൾ കൂടി കേരളത്തിലെ ആത്മഹത്യാ നിരക്ക് വർദ്ധിപ്പിക്കാൻ സ്വാധീനം ചെലുത്തുന്നുണ്ട് എന്നുള്ളതാണ് അനുമാനിക്കേണ്ടി വരുന്നത്.
2000-ൽ 24 ശതമാനമായിരുന്നത് 2022 ആയപ്പോഴേക്കും 28.5ആയി. ഇന്ത്യയിലെ ജില്ലകളിൽ ഏറ്റവും കൂടുതൽ ആത്മഹത്യാ നിരക്ക് കൊല്ലത്താണെന്നും കണക്കുകൾ ചൂണ്ടിക്കാട്ടുന്നു. 1 ലക്ഷം ജനസംഖ്യയിൽ 2 പേർ ഓരോ വർഷവും കൂടുതലായി വരുന്നത് കേരളത്തിന്റെ മാനസികാരോഗ്യത്തിന്റെ ക്രമാനുഗതമായ ശോഷണത്തിന്റെ സൂചനയാണെന്നും വിലയിരുത്തപ്പെടുന്നു. ആത്മഹത്യാ പ്രതിരോധത്തിനായി സംസ്ഥാന സർക്കാർ കർമ്മ പദ്ധതി ആവിഷ്കരിക്കണമെന്നും മാനസികാരോഗ്യ വിദഗ്ധർ ആവശ്യപ്പെടുന്നുണ്ട്.
വിശദമായിട്ടുള്ളൊരു പഠനം ഈ മേഖലയിൽ വേണ്ടതുണ്ട്. ഇതിനെതിരെ സംസ്ഥാനത്തിൻ്റെ തന്നെ ഒരു കർമ്മ പദ്ധതിയും വേണ്ടതുണ്ട്. വ്യത്യസ്ത തലത്തിലുള്ള ഇടപെടലുകളിലൂടെ സമഗ്രമായി നടത്തേണ്ട ഒരു പദ്ധതിയാണ്. അതിന് സംസ്ഥാന സർക്കാർ നേതൃത്വം വഹിക്കുകയും ഒരു state action plan for suicide prevention ഉണ്ടാവുകയും വേണം എന്ന് തന്നെയാണ് ഈ 3 വർഷത്തെ ക്രമാനുഗതമായിട്ടുള്ള ആത്മഹത്യാ നിരക്കിൻ്റെ വർധനവ് നമ്മളോട് പറയുന്നത്.
ആരോഗ്യ മേഖലയിലെ വികസനത്തിന്റെ ഭാഗമായി ശിശുമരണ നിരക്ക് കുറയുമ്പോൾ മാനസിക ആരോഗ്യ തകർച്ച മൂലം ആത്മഹത്യാ പ്രവണത വർദ്ധിക്കുന്നത് ഗൗരവമായി കാണണമെന്ന ആവശ്യം സമൂഹത്തിന്റെ വിവിധ കോണുകളിൽ നിന്നും ഉയരുന്നുണ്ട്. ജനം, കൊച്ചി.